കണ്ണൻ്റെയും രാധയുടെയും കഥകൾ കേൾക്കാൻ ആഗ്രഹമുള്ള എല്ലാ ഗോപി ഗോപന്മാർക്കും കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഭഗവാൻ കൃഷ്ണൻ, കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ട ഭക്തർ ആരാണെന്ന് ചോദിച്ചാൽ ഒന്നാം സ്ഥാനം വൃന്ദാവനത്തിലെ നിഷ്കളങ്കരായിട്ടുള്ള ആ പാൽക്കാരി പെണ്ണുങ്ങൾക്കാണ്, അതായത് നമ്മുടെ ഗോപികമാർക്കാണ്. ആ ഗോപികമാർക്ക് മുന്നിലാണ് ഭഗവാൻ തൻ്റെ വൃന്ദാവന ലീലകളിൽ കൂടുതലും ആടിയത്. അതെല്ലാം അവർക്ക്, അതായത് അവർ ഭൗതിക തലത്തിൽ സാധാരണക്കാരായിട്ടുള്ളതും നിഷ്കളങ്കരായിട്ടുള്ളവരുമാണ് ഗോപികമാർ. അപ്പോൾ അവർക്ക് ഭഗവത്ഗീത പോലെ ഒരു തത്വോപദേശത്തിലൂടെ അവർക്ക് ആത്മീയജ്ഞാനം പ്രദാനം ചെയ്യാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ടാണ് ഭഗവാൻ തൻ്റെ വൃന്ദാവന ഓരോ വൃന്ദാവന ലീലകളിലൂടെയും ഭഗവാൻ അവർക്ക് അവരിൽ ഭക്തിയും ആത്മീയജ്ഞാനവും അവർക്ക് പകർന്നു നൽകിയത്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാൻ ഒരറിവ് പകർന്നു നൽകാൻ ഒരു ലീലയാടുകയാണ്. അപ്പോൾ ആ കഥയാണ് ഇന്ന് കൃഷ്ണാമൃതം ചാനലിൽ പറയുന്നത്. ഒരിക്കൽ യമുനയുടെ മറുകരയിൽ ദുർവാസാവും ആശ്രമം കെട്ടി തപസ് ചെയ്യുന്നതായി ഗോപികമാർക്ക് വിവരം ലഭിക്കും. അപ്പോൾ മുതൽ അവർക്കൊരാഗ്രഹം, ദുർവാസാവ് മുനിയെ ചെന്ന് കണ്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങിക്കണം. മാത്രമല്ല അദ്ദേഹത്തിന് രുചികരമായ ഭക്ഷണമൊക്കെ, തങ്ങളുടെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണമൊക്കെ അദ്ദേഹത്തിന് കൊണ്ടു കൊടുക്കണം, അദ്ദേഹത്തിൻ്റെ ആശീർവാദമൊക്കെ വാങ്ങിക്കണമെന്ന് ഈ ഗോപികമാർക്കൊരാഗ്രഹം. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാകാൻ ഒരു കാരണം കൂടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ദുർവാസാവ് മുനി അദ്ദേഹം എന്ന് പറയുന്നത് പരമശിവൻ്റെ അംശാവതാരമാണ്. അപ്പോൾ അദ്ദേഹം മഹാദേവനെ പോലെയാണ്, ക്ഷിപ്രപ്രസാദി ക്ഷിപ്രകോപിയുമാണ്. പ്രസാദിച്ചാൽ അങ്ങേയറ്റം പ്രസാദിക്കും, ദേഷ്യം വന്നാൽ ശപിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ദുർവാസാവ് മുനിയാണ് ഒരിക്കൽ ഈ ഗോകുലത്തിൽ വന്നപ്പോൾ രാധാറാണി ദുർവാസാവ് മുനിക്ക് ആ അതീവ രുചികരമായൊരു പായസം തൻ്റെ കൈകൾ കൊണ്ട് ഉണ്ടാക്കി കൊടുത്തു. അത് ദുർവാസാവ് മുനി അതുവരെ അങ്ങനെ ഒരു അത്രയ്ക്ക് രുചികരമായിട്ടുള്ളൊരു ഭക്ഷണം കഴിച്ചിട്ടില്ല, അത്രയ്ക്ക് രുചികരമായ ആ പായസം കഴിച്ചിട്ടില്ല. അപ്പോൾ ദുർവാസാവ് മുനി എന്ന് പറയുന്ന അറിയാലോ, അദ്ദേഹം ഈ കായ്കനികൾ അല്ലെങ്കിൽ ഇലവർഗ്ഗങ്ങളൊക്കെ ഭക്ഷിച്ചാണ് തപസ് ചെയ്യുന്നതും ജീവിക്കുന്നതും. അത് മാത്രമല്ല അദ്ദേഹത്തിന് ഭക്ഷണത്തിലൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളാണ്. അങ്ങനെയുള്ള ആൾ അതായത് രുചിക്കൊന്നും ഒരു പ്രാധാന്യം കൊടുക്കാത്ത ആള്, ആരെന്ത് കൊടുത്താലും അദ്ദേഹത്തിന് ഒരേപോലെയുള്ളൂ. പക്ഷേ ആ രുചിക്ക് പ്രാധാന്യം കൊടുക്കാത്ത ആളായിട്ട് പോലും രാധാറാണിയുടെ ആ പായസത്തിൻ്റെ രുചി അദ്ദേഹത്തിനെ പോലും എന്താണ് അതിൽ അദ്ദേഹം ലയിച്ചു പോയെന്നാണ് പറയുന്നത്. അങ്ങനെ ആണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, രാധാറാണിക്കൊരു അനുഗ്രഹം കൊടുക്കുന്നത്. രാധാറാണിയുടെ കൈകൾ കൊണ്ട് പാചകം ചെയ്യുന്ന ഭക്ഷണം കഴിച്ചാൽ അവർ ദീർഘായുസുള്ളവരും അതേപോലെ ആരോഗ്യ ദൃഢഗാത്ര ഗാത്രരുമായിരിക്കുമെന്നുള്ള അനുഗ്രഹം കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് രാധാറാണിയെ യശോദാമ്മ ഇടയ്ക്കിടയ്ക്ക് ആ തങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു. എന്തിനാണ്? ആ രാധാറാണിയുടെ കൈകൾ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കൃഷ്ണന് നൽകുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഗോപികമാർക്ക് അറിയാം. അപ്പോൾ അവരും ചിന്തിക്കുകയാണ്, ആ രുചികരമായ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ദുർവാസാവ് മഹർഷിക്ക് കൊണ്ടു കൊടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിക്കണം എന്നിങ്ങനെ ഗോപികമാർ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അവർ എന്ത് ചെയ്യും, ഈ ഭക്ഷണവും ഒക്കെ പാ നല്ല മധുരപലഹാരങ്ങളും മറ്റു പലഹാരങ്ങളും ഒക്കെ ഉണ്ടാക്കി ദുർവാസാവ് മുനിക്ക് നൽകാനായിട്ട് പാത്രത്തിലൊക്കെ ആക്കി അവർ ഇങ്ങനെ വരികയാണ്. അപ്പോൾ യമുനയുടെ മറുകരയിലാണ് ദുർവാസാവ് മുനിയുടെ ആശ്രമം എന്ന് പറയുന്നത്. അപ്പോൾ അവർ വന്ന് നോക്കുമ്പോൾ യമുന യമുനയിലാണെങ്കിൽ നല്ല ഒഴുക്കുണ്ട്. അപ്പോൾ അക്കരെ കടന്നെങ്കിൽ മാത്രമേ ഇവർക്ക് ദുർവാസാവ് മുനിയുടെ ആശ്രമത്തിലെത്താൻ പറ്റൂ. അപ്പോൾ അവർ കൃഷ്ണനോട് ചോദിക്കും, കൃഷ്ണ ഞങ്ങൾ എങ്ങനെയാ ഇപ്പോൾ അക്കരെ പോവുക, നല്ല ഒഴുക്കുണ്ട് യമുനയിലാണെങ്കിൽ, ഇനിയിപ്പോൾ കടത്തുകാരൻ വന്നാലേ ഞങ്ങൾക്ക് അക്കരെ പോകാനായിട്ട് പറ്റുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഈ ഗോപികമാരിങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ കൃഷ്ണൻ പറയും, ആ അതിനും വഴിയുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ ഇഷ്ട അതായത് നിങ്ങൾ ആരെയാണോ പ്രാർത്ഥിക്കുന്നത് ആ ഈശ്വരനെ മനസ്സിൽ വിചാരിച്ചിട്ട് നിങ്ങളൊരു കാര്യം പറയണം, യമുനയോടൊരു കാര്യം പറയണം. ഈ നിൽക്കുന്ന കൃഷ്ണൻ ബ്രഹ്മചാരിയാണെങ്കിൽ ഞങ്ങൾക്ക് വഴി നൽകാൻ പറയണം. അപ്പോൾ ഗോപികമാരിത് കേട്ടിട്ട് പരസ്പരം നോക്കി ചിരിക്കാൻ തുടങ്ങും. അല്ല കൃഷ്ണ, നീ ഇതെന്താ പറയുന്നേ, നീ ബ്രഹ്മചാരിയാണെന്നോ? സദാസമയം ഞങ്ങൾ ഗോപികമാരുടെ കൂടെ കളിച്ചുല്ലസിച്ച് ഓരോ വിനോദങ്ങളിലുമൊക്കെ ഏർപ്പെട്ട് നടക്കുന്ന നീ എങ്ങനെ ബ്രഹ്മചാരിയാകാനാണ്? ഏ നീ ഞങ്ങളുടെ കൂടെ കളിച്ച് രസിച്ച് ആ ഓരോ ലീലകളാടി നടക്കുന്ന നിന്നെ ഇത് നല്ല തമാശ തന്നെ എന്ന് പറഞ്ഞിട്ട് അവർ കൃഷ്ണനെ കളിയാക്കും. അപ്പോൾ കൃഷ്ണൻ പറയും, അതൊക്കെ ശരി തന്നെ, ഞാൻ നിങ്ങളുടെ കൂടെ കളിച്ചുല്ലസിച്ച് രസിച്ച് നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ, പറഞ്ഞു നോക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ, നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ എന്ന് പറയും. അപ്പോൾ ഗോപികമാർ ഇത് തമാശയായിട്ടാണ് എടുത്തത്. അപ്പോൾ എന്നിട്ട് അവർ ആ എന്തായാലും കൃഷ്ണൻ പറഞ്ഞില്ലേ, നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇവർ മനസ്സിൽ അവരുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിച്ചിട്ട് യമുനയോട് പറയും, ഈ നിൽക്കുന്ന കൃഷ്ണൻ ബ്രഹ്മചാരിയാണെങ്കിൽ ആ യമുനയെ ഞങ്ങൾക്ക് വഴി നൽകാൻ പറയും. ഇത് പറഞ്ഞതും അത്ഭുതമെന്ന് പറയട്ടെ, യമുന രണ്ട് സൈഡിലേക്കും ഒതുങ്ങി മാറി ഇവർക്ക് വഴി കൊടുക്കുകയാണ്. അപ്പോൾ ഇവർക്ക് അത്ഭുതമായി ഭയങ്കരം. അപ്പോൾ അവർക്ക് ആ അത്ഭുതം ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുന്നു? ആ യമുന കൊടുത്ത വഴിയിലൂടെ അക്കരെ കടക്കുകയാണ്. അക്കരെ കടന്ന് അവർ ദുർവാസാവ് മുനിയുടെ ആശ്രമത്തിലെത്തും. അവിടെ എത്തിയിട്ട് ദുർവാസാവ് മുനിക്ക് അവർ ഈ ഭക്ഷണമൊക്കെ അവർ ദുർവാസാവ് മുനിയെ വന്ദിച്ചിട്ട് ദുർവാസാവ് മുനിക്ക് ആയിട്ട് കൊണ്ടുവന്ന ഭക്ഷണവും മധുരപലഹാരങ്ങളും ഒക്കെ അദ്ദേഹത്തിന് കൊടുക്കും. അപ്പം അതെല്ലാം അദ്ദേഹം എന്ത് ചെയ്യും? ഭക്ഷിക്കും. ഈ ഗോപികമാർ കൊടുക്കുന്നതെല്ലാം അദ്ദേഹം ഭക്ഷിക്കും. അപ്പോൾ എന്നിട്ട് ഗോപികമാർക്ക് അനുഗ്രഹവും കൊടുക്കും. അതായത് നിങ്ങൾക്ക് കൃഷ്ണനിൽ അചഞ്ചലമായ ഭക്തി ഉണ്ടാകട്ടെ. അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് അല്ലേ? ഈ അചഞ്ചലമായ ഭക്തി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഒരിക്കൽ ഏത് സാഹചര്യത്തിലും, മോശ സാഹചര്യത്തിലായാലും നല്ല സാഹചര്യത്തിലായാലും, ഒരിക്കലും ഏത് സാഹചര്യത്തിലായാലും ആ കൃഷ്ണഭക്തിയിൽ നിന്ന് അവരുടെ മനസ്സ് വ്യതിചലിക്കില്ല. അതാണ് അചഞ്ചലമായ കൃഷ്ണഭക്തി ഉണ്ടാകട്ടെ, നിങ്ങൾക്ക് അചഞ്ചലമായ കൃഷ്ണഭക്തി ഉണ്ടാകട്ടെ എന്ന് ദുർവാസാ മുനി ഇവർക്ക് ആശീർവാദം കൊടുക്കുകയാണ്, അനുഗ്രഹം കൊടുക്കുകയാണ്. അപ്പോൾ ഗോപികമാർക്കെല്ലാം സന്തോഷമായി. അവർക്ക് കൃഷ്ണനെ ഭയങ്കര ഇഷ്ടമാണല്ലോ. എപ്പോഴും കൃഷ്ണനോടൊത്തിരിക്കുക, വിനോദങ്ങളിൽ ഏർപ്പെടുക, കൃഷ്ണനെ കണ്ടുകൊണ്ടിരിക്കുക, കൃഷ്ണനോടൊപ്പം നൃത്തം ചെയ്യുക, ഇതൊക്കെ തന്നെയാണ് ഗോപികമാരുടെ ആഗ്രഹം. അപ്പോൾ ദുർവാസാവ് മുനി ഇങ്ങനൊരു അനുഗ്രഹവും കൂടി തന്നപ്പോൾ അവർക്ക് വളരെയധികം സന്തോഷമായി. ഇങ്ങനെ അവർ തിരിച്ചു പോകാനായിട്ട് അവരുടെ പാത്രങ്ങളൊക്കെ എടുത്ത് വീണ്ടും യമുനാ തീരത്തേക്ക് വന്നു. പക്ഷേ അവർ വിചാരിച്ചത് എന്താണ്? അവർ പോയ വഴി അതേപോലെ കാണുമെന്നാണ്. പക്ഷേ അവർ വന്ന് നോക്കുമ്പോൾ യമുന വീണ്ടും പഴയതുപോലെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? തിരിച്ചക്കരെ പോകണ്ടേ? അപ്പോൾ ഇവർ ആലോചിക്കും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഇവർ തിരിച്ച് ചെന്നിട്ട് ദുർവാസാ മുനിയോട് പറയും, മഹർഷി, ഇന്ന കണക്കൊക്കെയാണ് കാരണം, ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ഇങ്ങനെയാണ്, പക്ഷേ ഇപ്പോൾ തിരിച്ചു പോകാൻ നോക്കിയപ്പോൾ യമുന ആ യമുനയിൽ ആ വഴി കാണുന്നില്ല എന്ന് പറയും. ഇപ്പോൾ യമുന ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുകയാണ് എന്ന് പറയും. അപ്പോൾ ദുർവാസാവ് മുനി പറയും, ആ ഞാൻ ഈ നിങ്ങൾ കൊണ്ടുവന്ന ഭക്ഷണമൊന്നും ഞാൻ കഴിച്ചിട്ടില്ല എങ്കിൽ, ദുർവാസാവ് മുനി ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല എങ്കിൽ യമുനയെ വഴി തരാൻ പറയും. അപ്പോൾ വീണ്ടും ഗോപികമാർക്ക് അത്ഭുതമാകും, ഇതെന്ത്? അപ്പോൾ അവർ എന്തായാലും ദുർവാസാവ് മുനി പറഞ്ഞില്ലേ, കൃഷ്ണൻ്റെ അടുക്ക പറഞ്ഞ പോലെ തർക്കിക്കാനൊന്നും ഉള്ള ധൈര്യം അവർക്കില്ല. അപ്പോൾ അവർ എന്തായാലും ദുർ ഒരു ശ്രേഷ്ഠനായ മഹർഷി പറഞ്ഞാണല്ലോ എന്ന് കരുതിയിട്ട് ഇവർ ദുർവാസാവ് മുനി പറഞ്ഞതുപോലെ ചെന്ന് യമുനയോട് പറയും, ദുർവാസാവ് മുനി ഭക്ഷണം നമ്മൾ കൊടുത്ത ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല എങ്കിൽ യമുനയെ ഞങ്ങൾക്ക് വഴി തരാൻ പറയും. അത്ഭുതം, അതാ വീണ്ടും യമുനാ നദി രണ്ടായിട്ട് വകഞ്ഞു മാറിയിരിക്കുന്നു, വഴി കൊടുക്കുന്നു. അങ്ങനെ ഇവർ വീണ്ടും അക്കരെ കടക്കുകയാണ്. അപ്പോൾ അക്കരെ എത്തിയിട്ട് അന്നേരം ഇവർ ഇവർക്കാകെ കൺഫ്യൂഷൻ. കാരണം കൃഷ്ണൻ ഫുൾ ടൈം ഈ എന്താണ് ഗോപികമാരുടെ കൂടെയാണ്. എന്നിട്ട് ആ കൃഷ്ണൻ ബ്രഹ്മചാരിയാണെന്ന് പറഞ്ഞപ്പോൾ യമുന വഴി തന്നു. ഇപ്പം ദാ നമ്മൾ കൊണ്ടുപോയ ഭക്ഷണമെല്ലാം ദുർവാസാവ് മുനി വളരെ ആസ്വദിച്ച് എല്ലാം ഭക്ഷിച്ചു. ഭക്ഷിച്ചു കഴിഞ്ഞിട്ട് ദുർവാസാവ് മുനി ഇതൊന്നും കഴിച്ചില്ലെങ്കിൽ വഴി തരാൻ പറഞ്ഞു. അപ്പോഴും എന്ത് ചെയ്യുന്നു? യമുന വഴി തന്നു. ഇത് രണ്ടും സത്യമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഇത് സത്യം എങ്ങനെയാകും? അപ്പം നമുക്ക് കൃഷ്ണനോട് തന്നെ ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യുന്നു? ആ കൃഷ്ണനെ കണ്ടിട്ട് പറയ ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. കൃഷ്ണ, എങ്ങനെയാണ് കൃഷ്ണ നീ ബ്രഹ്മചാരി അല്ലാതാകുന്നത്? അതുപോലെ ദുർവാസാവ് മുനി ഞങ്ങൾ കൊടുത്ത ഭക്ഷണമെല്ലാം കഴിക്കുകയും ചെയ്തു, പിന്നെ എങ്ങനെ അദ്ദേഹം ഭക്ഷണം കഴിക്കാതെ കഴിക്കാത്ത ആളാകും? അപ്പോൾ കൃഷ്ണനൊന്ന് പുഞ്ചിരിക്കും. കൃഷ്ണനൊന്ന് പുഞ്ചിരിച്ചിട്ട് കൃഷ്ണൻ പറയും, അത് ഞാൻ നിങ്ങളുടെ കൂടെ സദാസമയവും കളിച്ചുല്ലസിച്ച് ചിരിച്ചൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ മനസ്സ് ആഗ്രഹിക്കാത്തിടത്തോളം ഞാൻ നിങ്ങളെ സ്പർശിക്കുന്നത് പോലുമില്ല. എൻ്റെ ഞാൻ ആഗ്രഹിച്ചെങ്കിൽ മാത്രമേ എൻ്റെ മനസ്സ് നിങ്ങളെ സ്പർശിക്കുകയുള്ളൂ. അപ്പോൾ ഗോപികമാർക്ക് അതത്ര അങ്ങോട്ട് മനസ്സിലായില്ല. അപ്പോൾ ഉദാഹരണ സഹിതം ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരാൾ അല്ലേ, ഭഗവാൻ ആ മറ്റൊന്ന് അതേപോലെ ദുർവാസാവ് മുനി ദുർവാസാവ് മുനി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചെങ്കിലും അദ്ദേഹം അതിൻ്റെ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും അറിയുന്നില്ല. ഗോപികമാർ ഭക്ഷണം കൊണ്ടുവന്നു, അതിന് അത് അദ്ദേഹത്തിന് താൻ കഴി ഇലവർഗം പോലെയേ ഉള്ളൂ. അതിന് പ്രത്യേകിച്ച് അതിൻ്റെ രുചിയോ സ്വാദോ ഒന്നും അദ്ദേഹം ആസ്വദിക്കാതെയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ മൈൻഡ് അതിലേക്ക് വരുന്നില്ല. അദ്ദേഹത്തിൻ്റെ വായു ഭക്ഷണം കഴിച്ചെങ്കിലും, വായിലൂടെ അദ്ദേഹം ഭക്ഷണം കഴിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ മൈൻഡ് അതിലൊന്നും അറ്റാച്ച് ആകുന്നില്ല. അതുകൊണ്ട് ഭക്ഷണം കഴിച്ചതായിട്ട് കണക്കാക്കാൻ പറ്റില്ല. അതുപോലെയാണ് ഭഗവാൻ പറഞ്ഞത്, എൻ്റെ മൈൻഡ് ഞാൻ ആഗ്രഹിക്കാത്തിടത്തോളം, എൻ്റെ മൈൻഡ് ആഗ്രഹി മനസ്സാഗ്രഹിക്കാത്തിടത്തോളം ഞാൻ നിങ്ങളെ സ്പർശിക്കുന്നില്ല. എൻ്റെ കൈകൾ നിങ്ങളെ സ്പർശിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ എൻ്റെ മനസ്സൊരിക്കലും സ്പർശിക്കുന്നുണ്ടാകുന്നില്ല. അപ്പോൾ ഞാൻ ആരാണ്? ബ്രഹ്മചാരിയാണ്. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ, ഭഗവാൻ ഈ പറഞ്ഞതിൻ്റെ പൊരുൾ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരു പുരുഷൻ, അയാൾ അയാളുടെ അമ്മയെ സ്പർശിക്കുന്നു. അമ്മയെ സ്പർശിക്കുമ്പോൾ അയാളുടെ മനസ്സിലുള്ള വികാരം എന്താണ്? ഇത് എൻ്റെ അമ്മ, ഒരു സ്നേഹം, അതാണ് അയാളുടെ മനസ്സിലുള്ള വികാരം. ഇനി അയാൾ ആ കൈകൾ കൊണ്ട് തന്നെ അയാൾ എന്ത് ചെയ്യുന്നു? ഭാര്യയെ സ്പർശിക്കുന്നു. അപ്പോൾ ഭാര്യയെ സ്പർശിക്കുമ്പോൾ അയാൾക്ക് എന്താണ്? അയാളിലൊരു സ്നേഹമുണ്ട്, കാമമുണ്ട്, കാമം കൂടി അതിനകത്ത് വരുന്നുണ്ട് അല്ലേ ഭാര്യയാകുമ്പോൾ. ഇനി അയാൾ ആ കൈകൾ കൊണ്ട് തന്നെ സ്വന്തം മകളെ സ്പർശിക്കുന്നു. അവിടെ പുത്രിയോടുള്ള വാത്സല്യമാണ് വരുന്നത്. അതേപോലെ സഹോദരിയെ സ്പർശിക്കുന്നു ആ കൈകൾ. അപ്പം ഇയാൾ സ്പർശി ഇപ്പം അമ്മയായാലും മകളെ ആയാലും സഹോദരിയെ ആയാലും ഭാര്യയെ ആയാലും കാമുകിയെ ആയാലും അയാൾ സ്പർശിക്കുന്നത് അയാളുടെ ഈ ഒരൊറ്റ കൈ കൊണ്ട് തന്നെയാണ്. പക്ഷേ അത് ഏത് വികാരത്തോടെ സ്പർശിക്കണം എന്ന് പറയുന്നത് അയാളുടെ മൈൻഡാണ് അല്ലേ? അപ്പോൾ മൈൻഡ് ഇപ്പോൾ മകളെ സ്പർശിക്കുമ്പോൾ അത് ഒരു വാത്സല്യമാണ് അയാളുടെ മൈൻഡിലുണ്ടാകുന്നത് അല്ലേ? അപ്പോൾ അവിടെ അയാൾക്ക് കാമം ഉണ്ടാകുന്നില്ല. അതേസമയം ഭാര്യയോ കാമുകിയോ സ്പർശിക്കുമ്പോൾ അയാളിൽ കാമം. അപ്പം ഈ നമ്മൾ ശുദ്ധ ആയി ഇരിക്കുന്നതും അശുദ്ധരായിരിക്കുന്നതും, അതായത് ബ്രഹ്മചാരികളായിരിക്കുന്നതും അല്ലാതെ ആയിരിക്കുന്നതും എല്ലാം ഏതാണ്? മൈൻഡ്. ആ മൈൻഡിൽ ആ ചിന്തകൾ വരുമ്പോഴാണ്. ഇപ്പോൾ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ സ്പർശിക്കുന്നു, പക്ഷേ അയാളുടെ മൈൻഡിൽ കാമമോ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു സ്പർശമാണെങ്കിൽ അത് എന്താണ്? നല്ല സ്പർശം തന്നെയാണ് അല്ലേ? അപ്പം ഇത് തന്നെയാണ് ഭഗവാൻ അവിടെ പറയുന്നത്. അതായത് ഭഗവാൻ ഒരിക്കലും ഇപ്പം ഈ ഗോപികമാരെ സന്തോഷിപ്പിക്കാനാണ് ഭഗവാൻ അവരെ സ്പർശിക്കുകയും അല്ലേ ആലിംഗനങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത്. ഒരിക്കലും ഭഗവാന്റെ മനസ്സ് ഇതിലൊന്നും രമിക്കുന്നില്ല. ഭഗവാന്റെ മനസ്സ് ഇതിൽ നിന്നെല്ലാം ഭഗവാൻ ഇതൊന്നും ആഗ്രഹിക്കുന്നുമില്ല. അപ്പം മനസ്സുകൊണ്ട് എന്താണ് ഇതിൽ നിന്നും ഇതിലോടൊന്നും അറ്റാച്ച്ഡ് ആവുന്നില്ല അല്ലേ? അപ്പം ആ നിലയ്ക്ക് ഭഗവാൻ എന്താണ്? താനൊരു ബ്രഹ്മചാരിയാണ്. അപ്പം മനുഷ്യരുടെ കാര്യം എടുത്താലും അങ്ങനെ തന്നെയാണ്. നമ്മൾ മൈൻഡ് കൊണ്ട് ഇതിലൊന്നും അറ്റാച്ച്ഡ് ആകുന്നില്ലെങ്കിൽ നമ്മൾക്കും അങ്ങനെയാണെന്ന് പറയാനായിട്ട് പറ്റും. അതുപോലെ ദുർവാസാവ് മുനി, അദ്ദേഹം ഇല വർഗങ്ങളും കായ്കനികളും ഭക്ഷിച്ച് കഴിയുന്ന ആളാണ്. അദ്ദേഹത്തിന് ഈ രുചികരമായ ഭക്ഷണത്തിനും ആ ഇതിന് നല്ല രുചി, ആ ഇതെനിക്ക് ഇഷ്ടമാണ്, ഇത് എനിക്ക് കൂടുതൽ കഴിക്കണം, ഇത് ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തെക്കാളും നല്ല, അങ്ങനെ അദ്ദേഹത്തിൻ്റെ മൈൻഡ് അതിൽ അറ്റാച്ച്ഡ് ആവുന്നില്ല. ഗോപികമാർ കൊണ്ട് കൊടുത്തു അദ്ദേഹം കഴിച്ചു എന്നതിനപ്പുറം അതിൻ്റെ രുചിയിലോ ഒന്നും അദ്ദേഹത്തിൻ്റെ മൈൻഡ് എന്താകുന്നില്ല, അറ്റാച്ച് ആകുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഭക്ഷണം കഴിച്ചതായിട്ടപ്പോൾ കൺസിഡർ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അദ്ദേഹം എന്തോ ഒരു പ്രവൃത്തി ചെയ്തു, പക്ഷേ അത് ഭക്ഷണം കഴിച്ചതാണെന്ന് പോലും അദ്ദേഹത്തിൻ്റെ മൈൻഡ് അതിനോട് അറ്റാച്ച് ആകുന്നില്ല. അപ്പോൾ അത് അതാണ്. അപ്പോൾ ഇതൊരു വളരെ വലിയൊരു തത്വമാണ് ഭഗവാൻ ഗോപികമാർക്ക് പകർന്നു കൊടുത്തത്. അതായത് നമ്മുടെ മൈൻഡാണ് എല്ലാ കാര്യങ്ങളും ഡിസൈഡ് ചെയ്യുന്നത്. അത് നല്ല ചിന്തകളായാലും മോശം ചിന്തകളാണേലും അതിൻ്റെ എല്ലാ ഉറവിടം മൈൻഡാണ്, നമ്മുടെ ശരീരമല്ല. അപ്പം മൈൻഡ് അറ്റാച്ച്ഡ് ആകാത്തിടത്തോളം ഈ എന്താണ് ഈ ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല, അല്ലേ? അത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. അതൊരു ഭഗവാൻ പറഞ്ഞ, നമ്മൾ ഞാൻ മുമ്പേ പറഞ്ഞ ഉദാഹരണം, ഒരു കൈ കൊണ്ട് പലരെ സ്പർശിക്കുമ്പോൾ പല വികാരങ്ങളുണ്ടാകുന്നെങ്കിൽ ആരാണ് ശരിയും തെറ്റും തീരുമാനിക്കുന്നത്? നമ്മുടെ ഈ മനസ്സ്. അപ്പം മൈൻഡിൻ്റെ കൺട്രോളാണ് എല്ലാവർക്കും വേണ്ടുന്നത്. അപ്പോൾ ഈ ഒരു ഇത് സന്ദേശം ഭഗവാൻ ഗോപികമാർക്ക് ആ ഒരു മനോഹരമായ ലീലയിലൂടെയാണ് പകർന്നു നൽകിയത്. അപ്പോൾ ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാ ഗോപി ഗോപന്മാർക്കും നമ്മുടെ രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.